അളയോ, നീ കാക്കിയും തൊപ്പിയൊക്കെ ഇട്ട് പൊരിയണ വെയിലത്ത് എനിക്ക് സല്യൂട്ട് അടിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മുടെ ആ ശ്രീദേവിയും ലിസിക്കുട്ടിയും ഉഷയൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. അത് നിന്നെ ഞാൻ എവിടെങ്കിലും ഇട്ട് പൂട്ടും.
നീ ഇപ്പോഴും ആ പഴയ കള്ള രാഷ്ട്രീയക്കാരൻ തന്നെ. അവന്റെ ഒരു ഒടുക്കത്തെ വാചകവും ആളമയക്കുന്ന ചിരിയും.
ഊണ് കാലായി, എണീറ്റ് കൈകഴുകി വരിക.
പെട്ടെന്ന് അങ്ങനെ ഊണിലേക്ക് പ്രവേശിച്ചാലോ? ഇത് കുട്ടനാടല്ലയോ? നീ ഇങ്ങോട്ട് വന്ന്. ഞാൻ ഇങ്ങോട്ട് വന്നതേ മനസ്സറിഞ്ഞ് കുറച്ച് നല്ല തെങ്ങും കള്ള് കുടിക്കാമല്ലോ എന്ന് കരുതിയാ. കള്ളില്ലാതെ എന്ത് സഹകരണ സംഘമാടാ പുല്ലേ.
അയ്യോ കള്ളോ, നീ വെറുതെ ചളവാക്കരുത്. വന്ന് ഭക്ഷണം കഴിച്ചേ. വേണ്ട, പണ്ടേ നീ രണ്ടെണ്ണം അടിച്ച ആകെ അലമ്പ.
അലമ്പാക്കൂല, നീ കുറച്ച് കള്ള് സംഘടിപ്പിക്കളയാ. ഇതെന്റെ ഒരു ആഗ്രഹമല്ലേടാ.
ഛേ, തേങ്ങ ഞാനേ കള്ള കള്ള കുടത്തില് കുടത്തില് കെട്ടി കുപ്പി. എനിക്കല്ല, മന്ത്രിക്ക്. സമയമില്ല. പോ. ചാണ്ടിക്കുഞ്ഞ്, കഴിഞ്ഞ തവണ കണ്ടപ്പോഴും നിന്റെ അമ്മച്ചി എന്നോട് ഒത്തിരി പരിഭവം പറഞ്ഞു, കരഞ്ഞു. അവരുടെ കണ്ണടയും മുമ്പേ നീ ഒരു പെണ്ണ് കെട്ടി കാണുന്നവർക്ക് ആഗ്രഹമുണ്ട്. മന്ത്രിയായില്ലടാ, ഇനി എന്തിനാ വൈകിക്കുന്നേ?
വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തമാശയാക്കി ചിരിച്ചേനെ. പക്ഷെ എല്ലാം അറിയാവുന്ന നീ ഇങ്ങനെ പറയുമ്പോ എനിക്ക് നോന്നടാ.
ചാണ്ടിക്കുഞ്ഞെ, ഇന്നലെ ഇന്ന് മറ്റൊരാളുടെ ഭാര്യ, അവളെ നീ മറന്നേ പറ്റൂ. എടാ, അവക്ക് വേണ്ടി തൊലയ്ക്കാനുള്ളതല്ല നിന്റെ ജീവിതം.
ഉണ്ണി പ്ലീസ്, ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള ഹൃദയമേ ചാണ്ടിക്കുഞ്ഞിന് ദൈവം തന്നുള്ളൂ മോനെ. മറ്റൊരു സ്ത്രീയെ വയ്യ, കഴിയില്ല. ഞാൻ ജനസേവകനല്ലേടാ. ജനസേവകന് ഭാര്യയും കുടുംബവും ഭാരമാ. ചോദിച്ചാൽ ലോകത്തോട് മുഴുവൻ പറയാൻ മനോഹരമായൊരു വാചകം കയ്യിലുണ്ടടാ. Married to public life. പോകാൻ പറയടാ. വേഗം കൃത്യസമയത്ത് തന്നെ വന്നു.
ഓ ഫസ്റ്റ്
ഒരു ഗ്ലാസ് ആയിട്ട് എങ്ങനാ? പോയി ഒന്നുകൂടെ കൊണ്ടുവാ.
അത് ഓ
ആ പിന്നെ ഞാൻ കഴിക്കില്ല കേട്ടോ, ഒന്നാമത് ഡ്യൂട്ടി സമയ, പിന്നെ അച്ഛനുണ്ട്.
നീ കഴിക്കണ്ടോ, എനിക്ക് വേറെ കമ്പനിയുണ്ട്. ആ വേഗം പിടിച്ചാട്ടെ.
ഓ
ആ കഴിച്ചോ, നമുക്കൊന്നിച്ച് കഴിക്കാം.
അയ്യോ
ആ ഞാനല്ലേ പറയുന്നത്.
അയ്യോ അത്
ഹാ കഴി, ഒരു കുഴപ്പമില്ല.
ഓ ഓ
നമ്മൾ തമ്മിൽ എന്താ അന്തരം? ആ കഴി, അങ്ങനെ കഴി.
വന്നമ്പ്ര വന്ന്
ഏ
ആരെടാ വന്നത്?
വിപ്ലവം തമ്പ്ര, വിപ്ലവം.
ആരെ?
മന്ത്രി തമ്പ്രാൻ ബലം പേങ്ങനെ കള്ളൊഴിച്ചു വന്ന് രണ്ടുപേരും ഒരുമിച്ച് കഴിച്ച് വിപ്ലവം വന്നമ്പ്ര, വിപ്ലവം.
എന്താ എന്താ?
പായസം എടുക്കാൻ മറന്നു.
ഛേ, കഷ്ടമായി പോയല്ലോ. ഊണ് കഴിഞ്ഞപ്പോഴാണ് പായസം കൊണ്ടിരുന്നത്.
ചേടാ, മറന്നു വെച്ച സാധനം ഞാൻ കൊണ്ടുവന്ന് തരാന്ന് വെച്ചപ്പോ നീ കേട്ടില്ലേ, ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ല.
അതല്ല, ഊണ് കഴിഞ്ഞ് ഇനിയിപ്പോ.
അത് സാരല്ല, ഗ്ലാസ്സിൽ കൊടുത്താ മതി. ഞാനുണ്ടാക്കിയതാ,
ആഹാ, കൊള്ളാമല്ലോ. മധുരൊക്കെ ശരിക്കുണ്ടോ? ചളാക്കോടി പെണ്ണേ.
കുടിച്ചു നോക്കിയാൽ അറിയും.
നീ ഇത്തിരി കയ്യിലൊഴിച്ചേ.
കൈ നീട്ടു.
ആ, എന്റെ കയ്യിലല്ല, നിന്റെ കയ്യില്.
എന്തിനാ?
ഒഴിക്കടി പെണ്ണേ. നല്ല സ്വാദ്. പായസത്തിന് മാത്രല്ല, കൈക്കും.
ആരാ അവിടെ പഞ്ചാര അടിക്കുന്നത്?
അല്ല
നിക്കണ അവിടെ, അവിടെ നിൽക്കാൻ. ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്കാൻ. സത്യം പറയടാ, എത്ര നാളായി തുടങ്ങിയിട്ട്?
അല്ല, അത് ഞാൻ.
ഒന്നും പറയണ്ട. ക്രമസമാധാന നില തകർക്കുന്ന യാതൊന്നും ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലത്തുള്ള ഈ നാട്ടിൽ ഞാൻ അനുവദിക്കില്ല. ഉണ്ണിടച്ചാ, രാഘവട്ടാ, രവി,
അയ്യോ,
എന്താ ഇവിടെ? എന്താ എന്താ ചാണ്ടിക്കുഞ്ഞെ?
ദേ രണ്ടിനെയും തൊണ്ടി സഹിതം ഞാൻ പിടിച്ചിരിക്കുകയാണ്. ശിക്ഷയും നിങ്ങളുടെയൊക്കെ അനുവാദത്തോടെ ഞാൻ തന്നെ വിധിച്ചേക്കാം. രണ്ടിന്റെയും കല്യാണം ഉടനെ നടത്തണം. ഇനി ഇത് വെച്ച് താമസിപ്പിച്ചൂടാ. എന്താ, ആർക്കെങ്കിലും പരാതിയുണ്ടോ?
എത്രത്തോളം പോകുന്ന ഞങ്ങളും കാത്തിരിക്കുകയായിരുന്നു.
എങ്കിലും ഇനി വൈകിച്ചൂടാ. ഹരിദാസേ, ഡയറി നോക്ക്. അടുത്ത മാസം ചാണ്ടിക്കുഞ്ഞിന് ഒഴിവുള്ള ദിവസങ്ങൾ പറ.
അതിന് ഡയറി നോക്കേണ്ട കാര്യമില്ല. 12, 24, 30 അത് മാത്രമേ ഉള്ളൂ.
ഉണ്ണിയടച്ചാ, അടുത്ത മാസം 12, 24, 30 ഈ തീയതികളിൽ നല്ലൊരു ദിവസം നോക്കി കല്യാണം നിശ്ചയിച്ചോ.
100 വട്ടം സമ്മതം. എന്താ രാഘവൻ നേരെ?
നല്ല കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കരുന്നല്ലേ വാര്യരെ. ഞങ്ങൾ പെണ്ണു വീട്ടുകാരിതാ വാക്ക് തരുന്നു. എന്താ പേങ്ങ?
ഓ.
എന്നാലും എടോ കൊച്ചേ, താൻ നിസാര പുള്ളിയൊന്നുമല്ല കേട്ടോ. തല SIയെ തന്നെ കസ്റ്റഡിയിൽ എടുത്തു കളഞ്ഞല്ലോ. പിന്നൊരു കാര്യം, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഉശിരുള്ള ചുരുക്കം ആൺകുട്ടികൾ ഒരുത്തനാ ഇവൻ. ഇവനെ ഞാൻ നിന്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുക. വല്ല കേടുപാടും വരുത്തി വെച്ച് ആഭ്യന്തര വകുപ്പിന് വെറുതെ പണിയുണ്ടാക്കി വെക്കരുത്. ആ.
മുകളിൽ കാര്യമായി എന്തെങ്കിലും പിടിയില്ലാതെ നമ്മുടെ മുമ്പിൽ അത്രയും ചങ്കൂറ്റം അവൻ കാണിക്കില്ല എന്നെനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു.
ഞാൻ അന്നേ അച്ഛനോട് പറഞ്ഞതാ അവനെ തളയ്ക്കണമെന്ന്. വശത്താക്കാൻ കയ്യിലെടുക്കാന്നെല്ലാം പറഞ്ഞ് അച്ഛൻ തന്നെ നീട്ടിക്കൊണ്ടുപോയത്.
എടാ, എടുത്തുചാട്ടം നന്നല്ല. ഏതിനും അതിൻ്റെതായ ഒരു സമ്പ്രദായമുണ്ട്. മേല് നൊന്താലേ ഇനി വാര്യ ചെറുക്കം പഠിക്കുമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ? പക്ഷേ സൂക്ഷിക്കണം, ഏറിപ്പോകരുത്.
പണിക്കരെ, കൊല്ലാനും കൊല്ലിക്കാനും കെൽപ്പുള്ള മേമന മാടമ്പിമാരെ കുറിച്ച് എനിക്ക് കുറച്ചുകൂടെ ബഹുമാനം ഉണ്ടായിരുന്നു. കൂലിത്തല്ലുകാരെ കൊണ്ട് പതിയിരുന്ന് ഇരുട്ടടി അടിപ്പിക്കാൻ മാത്രമേ നിങ്ങൾക്കാവൂന്ന് ഇപ്പൊ മനസ്സിലായി.
കൊണ്ടിട്ട് നീ പഠിച്ചില്ല അല്ലേ?
കുറച്ചുകൂടെ പഠിക്കാനാ വന്നത്. ആമക്കളില്ലൂടോ തടിമാടന്മാർ രണ്ടെണ്ണം തനിക്ക് വിളിച്ചിറക്ക്. ആണുങ്ങളെ പോലെ നേരിട്ടൊരു കൈ നോക്കാൻ പറ.
ഇറങ്ങിപ്പോടാ.
കയറി താമസിക്കാൻ വന്നതല്ല, തനിക്ക് എന്നെ മാത്രം തല്ലിയാ മതിയോ? പണ്ട് താൻ കാലൊടിച്ച് വിട്ടില്ലേ ഒരു പാവത്തിന്, അയാളെ കൂടെ തല്ലണ്ടേ? തല്ലടോ, ചുണയുണ്ടെങ്കിൽ തല്ല്.
തല്ലടോ പണിക്കരെ, തല്ലി കൊല്ല്.
അതിനാണായി പറഞ്ഞ ഒരുത്തനുണ്ടോ അവിടെ? ഞങ്ങളുടെ മേൽ മണ്ണ് നുള്ളിയിടാൻ ധൈര്യമുള്ള ഒരുത്തനുണ്ടോ അവിടെ? ഉണ്ടെങ്കിൽ കാണോ.
എടാ ദിനേശ, രമേശ, അച്ചു, ചന്ദ്ര.
ഇനിയില്ലേ പണിക്കരെ കിങ്കരന്മാര്? എല്ലാരെയും വിളിക്കടോ.
ഇദ്ദേഹം ഒന്ന് കഴിഞ്ഞോടിച്ചാൽ തന്നെയും തന്റെ പരിവാരങ്ങളെയും ചുട്ടുകരിക്കുന്നകത്തിട്ട് ഞങ്ങള്.
പക്ഷെ അത് ഞങ്ങളുടെ രീതിയല്ല. എന്റെ കണക്ക് അങ്ങനെ തീരുന്നതുമല്ല.
ഒരു കാര്യം പറയാൻ മാത്രമാണ് ഞങ്ങൾ വന്നത്. പഴയ കളി തുടരാനാണ് ഭാവമെങ്കിൽ അന്ന് തന്റെ അന്ത്യമായിരിക്കും. മനസ്സിലായോ?
മതി, വാ, വരടാ മക്കളെ, വരൻ.
അതിങ്ങ് താ ഗോപി.
ഹാ, നോക്കട്ടടാ എന്താണെന്ന്.
അതിപ്പോ നീ നോക്കണ്ട, ഞാൻ പിന്നെ പറയാം. നീ നോക്കണ്ട, ഞാൻ പറയുന്നത് കേക്ക്. ഗോപി തുറക്കരുത്. ഗോപി, ഗോപി ഞാൻ പറയുന്നത് കേക്ക്. ഗോപി തുറക്കരുത്. ഗോപി, ഗോപി.
വളയാ? ആർക്കാടാ ഇത്? ഡാ സത്യം പറ, ആർക്കാ?
രാധയ്ക്ക്.
രാധയോ? ഏത് രാധ?
നമ്മുടെ ചെല്ലപ്പൻ പിള്ളേരെ.
എന്റെ രാധയ്ക്ക് നീ വള മേടിച്ചു കൊടുക്കാറായോ?
നിന്റെ രാധയോ?
എടാ
അതൊക്കെ അച്ഛനാണ്.
ഒന്ന് നേരെ നടക്കണ്ട അച്ഛാ. ഇത് നോക്കി തമ്പ്ര, ഇന്ന് കാലത്ത് തുടങ്ങിയ കുടിയാ. ഇന്നലെ പാതിരക്ക പെരെ കയറി വന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കേ.
വിടടി, കള്ളിന്റെ ഗുണം രവിക്കുഞ്ഞിനും ഗോപിക്കുഞ്ഞിനും നന്നായി അറിയാൻ വേണ്ടി. തമ്പ്ര, എന്റെ മോളെ കല്യാണം വരാൻ പോണ്. ചേർത്തലേ എന്നൊരു ചെറുക്കന്റെ ആലോചന ഒത്തു വന്നേക്കണ്. എന്റെ പൊന്നുമോളെ കല്യാണം ഏൻ കസറും തമ്പ്ര. തെങ്ങ പാട്ട് വെപ്പിക്കും. അന്ന് പേങ്ങന്റെ കുളി കള്ളിലായിരിക്കും. തമ്പ്ര നോക്കിക്കോ.
അതിനിപ്പഴേ കള്ളി കുളി തുടങ്ങണോ? ഒന്ന് നടക്കണ്ട അച്ഛാ.
ആ കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി മോളെ.
ഷോ, ഒന്ന് കൂവാതെ നടക്കുന്നുണ്ടോ അച്ഛാ?
കള്ളോളം നല്ലൊരു വസ്തു തനതന്ത താനകതിന്ന തനതന്ത താനേടി താനേന.
എന്തൊരു കഷ്ടായത്.
ഇനിയും വേണാവോ?
ആ, ഒരു കുപ്പിയോടെ കൊണ്ടുവാ.
എനിക്ക്
മതി മതി, ഇനി ഇവിടെ ആർക്കും കളില്ല. കുടിച്ച് ചാവാൻ പോന്ന രണ്ടും കൂടെ. സത്യം പറ രവിച്ചേട്ടാ, എന്തിനാ നിങ്ങൾ തമ്മിൽ പിണങ്ങിയത്?
എടേ, അതെ, അവൻ അസൂയ.
എന്തിന്?
നീ എന്റേതാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു, അതിന്റെ അസൂയ.
നിനക്ക് എന്നെ ഇഷ്ടമെന്ന് എനിക്കറിയാം, അത് അവന് സഹിക്കുന്നില്ല.
പോകൃതം പറയുന്നോടാ, ഇവളെന്താ വന്ന? ഇതാ ഇത് കണ്ടോ, ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നു.
കയ്യെന്ത് വിടും രവിച്ചേട്ടാ?
ഞാൻ പറയണ വിട്ടില്ലെങ്കിൽ
വിടറാ അവളെ. എടാ വിടാൻ.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട രവിച്ചേട്ടാ, പറയുന്ന വേണ്ട. അയ്യോ ഗോപിച്ചേട്ടാ, അമ്മേ, അയ്യോ, വേഗം ഞാൻ ഇൻസ്പെക്ടർ ഉണ്ണിച്ചേട്ടനെ വിളിച്ചോണ്ട് വാ.
സാറേ സാറേ, അവിടെ ഭയങ്കര അടി നടക്കണ്.
എവിടെ?
എന്താണത്? കള്ളു വയറ്റി ചെന്ന ഭ്രാന്തിളകോ? ഒരു പെണ്ണിന്റെ പേര് തല്ലുകൂടാൻ നിങ്ങൾക്ക് നാണമില്ലടാ. കൂട്ടുകാരാണെന്ന് പറഞ്ഞ് നടക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്ക് അവളോട് ഇഷ്ടം കാണും. എന്നാൽ അവക്കാരോടാണ് ഇഷ്ടം എന്ന് നിങ്ങൾക്കറിയാമോ? അക്കാര്യം നിങ്ങൾ അവളോട് ചോദിച്ചിട്ടുണ്ടോ? നീ ചോദിച്ചിട്ടുണ്ടോടാ?
ഇല്ല.
നീയോ?
ഇല്ല.
പിന്നെ നിങ്ങൾ മാത്രം തമ്മി പറഞ്ഞ് എന്തിനാടാ ഈ പിണക്കവും തല്ലും? ആദ്യം അവളോട് ചോദിക്ക്, നിങ്ങളിൽ ആരോടാണ് അവൾക്ക് ഇഷ്ടമെന്ന്. രാധയ്ക്ക് ഗോപിയോടാണ് ഇഷ്ടമെങ്കിൽ രവി ഒഴിഞ്ഞു മാറണം. മറിച്ചാണെങ്കിൽ നീയും. അതല്ല, ഇനി നിങ്ങളെ രണ്ടുപേരെയും അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള ഒരാൾ അവൾ കല്യാണം കഴിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും നല്ല സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ട് കഴിയാലോ.
എനിക്കങ്ങനെ ഒരു ബുദ്ധിമോശം പറ്റി. രവി നല്ലവനാ, സ്നേഹമുള്ളവനാ, എന്നേക്കാൾ നിനക്ക് ചേർന്നവനാ. എന്റെ ചീത്ത മനസ്സ് വേണ്ടാത്ത എന്തൊക്കെയോ വിചാരിച്ചു കൂട്ടി. രാധ എന്നോട് പൊറുക്കണം.
ഗോപിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ മോഹിക്കില്ല എന്റെ രാധേ. നിനക്കറിയാലോ, ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചാവാൻ മടിക്കാത്തവനവൻ. അവന്റെ മനസ്സ് തങ്കമാ, തനി തങ്കം. ഗോപി നിന്നെ പൊന്നുപോലെ നോക്കിക്കോളൂ. ഞാനിങ്ങനെ വെറുതെ കള്ളും കുടിച്ച് അലമ്പായി.
തുറന്നു പറയരാതെ, നിനക്കാരോടാണ് ഇഷ്ടം? ഗോപിയോടാണോ രവിയോടാണോ?
ഗോപിച്ചേട്ടൻ എനിക്ക് വലിയ ഇഷ്ടമാ. ഗോപിച്ചേട്ടൻ എനിക്ക് സ്വന്തം ആങ്ങളെ പോലെ.
അപ്പൊ രവിയോ? ഏ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
വേണ്ടുണ്ണി, ഗോപിയെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതം വേണ്ട.
എടാ, ഞാനൊരു മണ്ടൻ, വെറുതെ എന്തൊക്കെയോ വിചാരിച്ചു എന്ന് കരുതി ഞാനതൊക്കെ അപ്പോഴേ മറന്നു. പെണ്ണിനെ പെങ്ങളായിട്ടും സ്നേഹിക്കാവടാ. രാധ ഇന്നു മുതൽ എന്റെ പെങ്ങളാ. ഉണ്ണി, ഞാൻ ഇവരുടെ കാര്യം ഇന്ന് തന്നെ അച്ഛനോട് പറയും. നമുക്കത് പെട്ടെന്ന് ഉറപ്പിക്കണം.
ചെല്ലപ്പമ്പിള്ളയോട് ഞാൻ പറയാം.
കേട്ടോ രാഘവൻ നായരെ, ഇവക്ക് പറ്റിയ ഒരു ചെറുക്കനെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറെ ആയി.
ഏതായാലും ചേട്ടന്റെ സങ്കടം തീർന്നല്ലോ. നല്ല പട്ട് പോലത്തെ സ്വഭാവമുള്ളൊരു ചെറുക്കനല്ലേ മരുമോനായിട്ട് കിട്ടിയത്.
ആ ചെല്ലമ്പിള്ള ചേട്ടാ, ഉണ്ണിയുടെയും രാജിയുടെയും കല്യാണം കഴിഞ്ഞ് ധനു പകുതിക്ക് മുമ്പ് നമുക്ക് അങ്ങ് നടത്താം.
ഒക്കെ രാഘവൻ നായരുടെ ഇഷ്ടം പോലെ. എടാ മോനെ, നീ എന്റെ മരുമോനായി കഴിഞ്ഞാ പിന്നെ നിനക്ക് ഈ ഷാപ്പിൽ നിന്ന് പറ്റി തരികയില്ല, വേറെ എവിടെയെങ്കിലും പോയി കുടിച്ചോണം.
അതെന്താ?
ആ അതെന്താന്നോ, ഇപ്പൊ തന്നെ നീ ഇവിടെ പകുതി കടവും പകുതി രൊക്ക. മരുമോനായി കഴിഞ്ഞാ പിന്നെ ഇവൻ എന്റെ ഷാപ്പ് കുടിച്ച് പറ്റിക്കത്തില്ലയോ? പണം ചോദിക്കാൻ ഒക്കുവോ?
എന്താ ഗോപി?
ഹേയ്, ഒന്നുമില്ല. മീൻകറിക്ക് വല്ലാത്ത എരിവാ.